വാട്ടർ കണക്ഷൻ്റെ ആള് ബെല്ലടിച്ച് ഓ ചേച്ചി വന്ന് നോക്കി കഴിഞ്ഞപ്പോ ഒരു ചേച്ചി ഇവിടുന്ന് ഓടിപ്പോണ്. ഓ ചേച്ചി പറഞ്ഞു പിള്ളേര് ഇവിടുത്തുകാര് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങക്ക് പേടിയാണ്.
ജനലേടെ ഉള്ളിൽ കൂടെ നോക്കിയപ്പോ ഒരു പെണ്ണ് അപ്പുറത്തേക്ക് ഓടുന്നു.
അയ്യായിരം ആറായിരം രൂപ വിലയുള്ള സാധനങ്ങൾ നമ്മളെ പോയിട്ടുണ്ട്.
വേറെ ആരും വിളിക്കണേക്കെ മുന്നേ കൈകാര്യം ചെയ്യുക, ശരിക്കും നല്ല അടി അടിക്കുക, അടിച്ചോടിക്കുക. അപ്പൊ അവർക്ക്
അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താ ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കണേ, എന്തിനാ ഇവിടെ വന്നാക്കണേ, വേഗം ഇവിടുന്ന് പോ എന്നിങ്ങനെ പറഞ്ഞു.
എന്നാ മുഖം മറക്കണേ, മുഖം.
തൃശൂർ കല്ലേറ്റുംകരയിൽ കുപ്രസിദ്ധ മോഷണ സംഘത്തിലെ വനിതകൾ എത്തിയതായി റിപ്പോർട്ട്. അന്യസംസ്ഥാനക്കാരായ അഞ്ചു സ്ത്രീകളെയാണ് ഇന്ന് വീടുകൾ ചുറ്റിപ്പറ്റി നടക്കുന്നതായി നാട്ടുകാർ കണ്ടത്.
ഉച്ച നേരത്ത് രണ്ട് മണി സമയത്ത് ഭയങ്കര ചൂടുള്ള സമയങ്ങളാണ്. അപ്പം ആരും പുറത്തിറങ്ങില്ല. ആ സമയത്താണ് ഇവരെല്ലാവരും വരുന്നത്, എല്ലാ വീടുകളിലേക്കും ഇങ്ങനെ മോഷ്ടിക്കാനായിട്ട് വരുന്നത്. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നത്.
ജനലേടെ ഉള്ളിൽ കൂടെ നോക്കിയപ്പോ ഒരു പെണ്ണ് അപ്പുറത്തേക്ക് ഓടുന്നു. അപ്പൊ ഓടിയപ്പോ ഞാൻ ചോദിച്ചു എന്തിനാ പോണേന്ന്. അപ്പൊ ഇങ്ങനെ കൈ കൊണ്ട് കാട്ടി, കൈ കൊണ്ട് കാട്ടിയിട്ട് ഇവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴേക്ക് പെണ്ണ് തിരിഞ്ഞോടി. അപ്പൊ ഈ പെണ്ണ് തിരിഞ്ഞോടിയപ്പോ അഞ്ചാളാ അവിടുന്ന് വരുന്നു.
പട്ടാപ്പകൽ ഇവർ വീടുകൾ നിരീക്ഷിക്കുന്നതായാണ് വിവരം. കൈക്കുഞ്ഞുങ്ങളെയും എടുത്താണ് ഈ സ്ത്രീകൾ സഞ്ചരിക്കുന്നത്. ഇവർ പുല്ലൂരിൽ നിന്നും ബസ് കയറി കല്ലേറ്റുംകര ഭാഗത്തിറങ്ങി ചെറുപുഷ്പം റോഡ് വഴിയാണ് പ്രദേശത്ത് എത്തിയത്.
ഈ പെണ്ണാണ് ഇത് നമ്മുടെ വല്ലക്കുന്നില് ബസ് ഇറങ്ങിയിട്ട് അവര് നിസാരം ടൈം കൊണ്ടാണ് ഇവിടെ എത്തിയത്. അപ്പൊ ഈ പെണ്ണിനെ ഞാൻ അറിഞ്ഞപ്പോ എനിക്ക് ഇട്ട് തന്ന ഫോട്ടോ ആണ്. അപ്പൊ ഈ പെണ്ണിനെ ഒരു ഗ്രൂപ്പിനെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വേറെ ആരും വിളിക്കണേക്കെ മുന്നേ കൈകാര്യം ചെയ്യുക, ശരിക്കും നല്ല അടി അടിക്കുക, അടിച്ചോടിക്കുക. അപ്പൊ അവർക്ക് വേറെ വീടുകൾക്ക് എങ്ങനെ കക്കാനോ അല്ലെ പിള്ളേരെ പിടിക്കാനോ പേടി വരണം.
അവിടെയുള്ള കുറച്ചു വീടുകളിൽ അവർ ഒളിഞ്ഞു നിന്ന് നിരീക്ഷണം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ ഉടനെ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. പക്ഷേ പോലീസ് സ്ഥലത്തെത്തിയപ്പോഴേക്കും ഈ സംഘം അവിടെ നിന്ന് ഓടിപ്പോയിരുന്നു. തുടർന്ന് മറ്റൊരു വീടിന് സമീപവും ഇവരെത്തിയെന്ന വിവരം ലഭിച്ചെങ്കിലും കണ്ടുകിട്ടിയില്ല.
ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്തായിരുന്നു, ഉച്ച സമയം ഏകദേശം ഒരു രണ്ട് മണിക്ക് ശേഷം വീടിന്റെ ബാക്ക് സൈഡ് ഓപ്പൺ ആണ്, വേറെ ഓപ്പൺ ആണ്. അപ്പോൾ അതിന്റെ മുകളിൽ അവർ കയറി കുറെ ഇൻവെർട്ടറിന്റെ കുറെ സ്ക്രാപ്സ്, കോപ്പർ, അതുപോലെ കുറച്ച് സാധനങ്ങൾ ഏകദേശം അയ്യായിരം ആറായിരം രൂപ വിലയുള്ള സാധനങ്ങൾ നമ്മളെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇവർ വല്ലക്കുന്ന് തൊട്ട് തുടങ്ങിയ വീഡിയോസ് പലരും കാണിക്കുന്നുണ്ട്. ഈ ഈ ഈ ആൾക്കാർ തന്നെയാണ് കാഞ്ഞാണിയിലും ഉണ്ടായിരുന്നതെന്ന് ഇന്നലെ ഞാൻ വേറെ വർക്കിന് പോയ സ്ഥലത്ത് അവരും പറഞ്ഞു. ഈ പല സ്ഥലങ്ങളിലും ഈ സെയിം ടീമുണ്ട്. ഇതിപ്പോ കൃത്യമായ ഒരു അന്വേഷണം കാര്യങ്ങൾ പോലീസിന്റെ സൈഡിൽ നിന്നോ ആരെങ്കിലും ചെയ്യണം. ഈ ടീം ഒരു സ്ഥലത്തല്ല, എല്ലാ സ്ഥലത്തും ഭയങ്കര ഫാസ്റ്റാണ് ഇവരുടെ മൂവ്മെന്റ്സ്, എല്ലാം ഭയങ്കര ഡേഞ്ചറസ് ആൾക്കാരുമാണ്.
അപ്പൊ വന്നപ്പോ ആ ജാതിയുടെ കിടക്കിയ ഒരു പെണ്ണ് ഒളിച്ചിരിക്കണ്. അങ്ങനെ ചേട്ടൻ എന്താ ചോദിക്കാൻ ഇരുന്നപ്പോ നേരെ വന്നിട്ട് വെള്ളം തണ്ണിന്നും പറഞ്ഞ് വെള്ളം എടുത്തിട്ട് മുഖം കഴുകിയിട്ട് ചേട്ടൻ അടുത്തേക്ക് ചോദിക്കാൻ ചെന്നപ്പോ ആ പെണ്ണ് നേരെ അങ്ങോട്ട് ഓടി, നേരെ ഓടി നേരെ റോഡിന്റെ അവിടെ നിന്നപ്പോ അവിടെ ഇതേമാതിരി തന്നെ വേറെ ഒരു മൂന്ന് പെണ്ണുങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഈ ചേട്ടൻ പിന്നാലെ ചെന്നപ്പിക്കും ആ മൂന്ന് പെണ്ണുങ്ങളും ഈ പെണ്ണും കൂടി നേരെ ആ റോഡിന്റെ അപ്പുറത്തെ കനാലിന്റെ സൈഡിലേക്ക് ഓടണ ഇന്നലെ കണ്ടത്. അപ്പൊ ഈ എനിക്ക് തോന്നണേ ഈ പിള്ളേര് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങണ സമയത്ത് പിടിച്ചു കൊണ്ടുപോകാനോ ആയിരിക്കാം, അല്ലെങ്കിൽ ബാക്കിലുള്ള വല്ല സ്വർണ്ണോ അല്ലെങ്കിൽ തുണികളോ എന്തെങ്കിലും സാധനങ്ങൾ മോഷ്ടിക്കാനായിരിക്കണം ഇവരിങ്ങനെ ഒളിഞ്ഞിരിക്കുന്നത്.
ഇങ്ങനെ ഒളിച്ചും പാത്തും പതുങ്ങിയാണ് ഈ ഉച്ച നേരത്ത് മക്കള് ട്യൂഷന് പോണതും പുറത്തേക്ക് പോണതൊക്കെ അല്ലേ. അപ്പൊ ഇവരെ പിടിക്കാനുള്ള ഉന്നത്തിൽ തന്നെയാണ് ഇവര് വന്നേക്കണത്.
ഞങ്ങള് അകത്ത് ട്യൂഷൻ എടുക്കായിരുന്നു ചേച്ചി. അപ്പോ ആ ചേച്ചി പറഞ്ഞു പിള്ളേ പെട്ടെന്ന് ബെല്ലടിച്ചു, വാട്ടർ കണക്ഷൻ്റെ ആള് ബെല്ലടിച്ചപ്പോ ചേച്ചി വന്ന് നോക്കി കഴിഞ്ഞപ്പോ ഒരു ചേച്ചി ഇവിടുന്ന് ഓടിപ്പോണ്. അപ്പോ ഞങ്ങള് വിചാരിച്ചു ഈ വാട്ടർ കണക്ഷൻ്റെ ആളും ആളുടെ കൂട്ടുകാരികളെ കൂട്ടാളികളാണ് വിചാരിച്ചിട്ട് ഓ ചേച്ചി പറഞ്ഞു പിള്ളേര് ഇവിടുത്തുകാര് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങക്ക് പേടിയാണ്.
പലരും കണ്ടവരുണ്ട്. പല സ്ഥലത്തുനിന്ന് ഓടിപ്പിച്ചിട്ടാണ് വന്നത്. പോലീസുകാർ വന്ന് നോക്കിയപ്പോ എന്താ ചെയ്യാ, ഒന്നും കാണാൻ പറ്റില്ല.
മോഷണ ശ്രമം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടിയിരിക്കാനും വീടുകൾ അടച്ചിടാനും നിർദ്ദേശമുണ്ട്. കൊച്ചുകുട്ടികളെ സൂക്ഷിക്കണം. ഇനി അവരെ കാണുകയാണെങ്കിൽ ഉടനെ പോലീസിൽ അറിയിക്കണമെന്നും നിർദ്ദേശമുണ്ട്.
അതൊരു നാല് മണിയായി ചെന്ന് നോക്കിയപ്പോൾ ആ ടാർപോളിൻ അവിടെ കാണാനില്ല. അപ്പോൾ ഇവിടെ അടുക്കള ഭാഗത്തോടെയാണ് പല വീടുകളിലും മോഷണം നടന്നിട്ടുണ്ടെന്ന് അറിയണത്. വാട്സാപ്പിൽ മെസ്സേജ് വന്നപ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് അറിയണത്.
വിളിച്ചായിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി അത് ഇവിടെ രണ്ടുപേരും ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വന്ന് പെട്ടെന്ന് തന്നെ വാതിൽ തുറന്ന് നോക്കി. നോക്കി കഴിഞ്ഞപ്പോൾ അവരിവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഒരു തോളിൽ ഒരു സഞ്ചി ഉണ്ടായിരുന്നു, ഒരു തോളിൽ വേറൊരു ഭാണ്ഡക്കെട്ടുണ്ടായിരുന്നു. നല്ല വെയിറ്റിലുള്ള ഭാണ്ഡക്കെട്ടായിരുന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താ ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കണേ, എന്തിനാ വന്നാക്കണേ, വേഗം ഇവിടുന്ന് പോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞങ്ങൾ അതിക്ക് മുൻപ് കേട്ടിരുന്നു ഇവിടെ ഇങ്ങനെ ഈ പിള്ളേരെ പിടുത്തക്കാരും അവരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, തമിഴത്തികൾ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളത് ഞങ്ങൾ കേട്ടിരുന്നു.